Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, ജാനുവരി 10-ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ആയിട്ടാണ്. അപ്പോൾ ഞാൻ കാക്കൂൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ കുറച്ച് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തു വിട്ടിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് പാക്കേജും കാര്യങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് ജോലി കിട്ടിയിട്ട് ഫസ്റ്റ് സാലറി കൊണ്ട് കാക്കൂന് എന്തെങ്കിലും കൊടുത്തു വിടണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് നടന്നില്ല. കാക്കൂൻ്റെ അടുത്തേക്ക് ആ ടൈമിൽ ആരും പോകുന്നുണ്ടായിരുന്നില്ല. കാക്കു വർക്ക് ചെയ്യണ എബ്രോഡല്ലേ, ആ ടൈമിൽ ആരും പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറിക്കൊക്കെ ആയിട്ട് എന്തെങ്കിലും കൊടുക്കാന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് വന്നത് നമ്മളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഞാൻ കാക്കൂന് വേണ്ടിയിട്ട് 2 ഷർട്ടും അതുപോലെ ഒരു ടീ ഷർട്ടും ഒരു വാലറ്റും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാക്കു പാൻറ്റ് കാക്കുവിന് നമ്മൾ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടാൽ കംഫർട്ടബിൾ ആവില്ല. കാക്കുവിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ട് അവിടെ നിന്നാണ് എടുക്കാറ്. ഷർട്ട് എന്തായാലും സ്യൂട്ടാവും. അപ്പോൾ ഞാൻ 2 ഷർട്ടും ഒരു ടീ ഷർട്ടും അതുപോലെ തന്നെ ഒരു നെയിം ബോർഡൊക്കെ വെച്ചിട്ട് നല്ലൊരു വാലറ്റും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാനാട്ടോ പിന്നെ നമ്മളുടെ ഗിഫ്റ്റ് ബോക്സിലൊക്കെ സെറ്റ് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മളുടെ ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് ഫോട്ടോസ് ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ ഫസ്റ്റ് ഒരു 2 പ്രിൻറ്റിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് നമ്മളുടെ ഓപ്പൺ ചെയ്യുന്ന ഭാഗത്തും അതുപോലെ ഒന്ന് അതിനകത്തും വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഷർട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മുൻപ് നമ്മൾ മണ്ണാർക്കാട് ചേലങ്ങര വീട്ടിൽ പോയപ്പോൾ കോട്ടൺ പാർക്കിൽ കയറിയിട്ടുണ്ടെന്നുള്ളത്. കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉണ്ടെന്ന് ഞാൻ ഇതിന് മുൻപുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് എടുത്ത ഷർട്ടാണ്. നമ്മുടെ ഡബിൾ പോക്കറ്റൊക്കെ വരുന്ന നല്ലൊരു അടിപൊളി ഷർട്ടും അതുപോലെ ഗിഫ്റ്റ് ബോക്സിൽ വെക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായ വൃത്തിക്ക് വെക്കണ്ടേ. അപ്പോൾ ഞാനത് ഇവിടെ കൊടുത്തിട്ടൊന്ന് കറക്റ്റ് സൈസിൽ മടക്കി വെച്ചു. അതുപോലെ ഇത് നമ്മൾ കോട്ടോപ്പാടത്തുനിന്നൊരു ഷോപ്പുണ്ട്, നമ്മളുടെ ഷോമേൻ എന്ന് പറഞ്ഞിട്ട്, അതിൽ നിന്നെടുത്ത ഷർട്ടാണ്. അതുപോലെ ഒരു മെറൂണ് ടീ ഷർട്ട്. പിന്നെ ഞാൻ നല്ലൊരു വാലറ്റും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വാലറ്റ് നമ്മൾ ഓൺലൈനിൽ നിന്ന് ഇൻസ്റ്റഗ്രാം പേജ് വഴി ചെയ്യിപ്പിച്ചതാണ്. അങ്ങനെ നമ്മളൊരു മെറൂൺ ടീ ഷർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാക്കുനിത് അറിയില്ല കേട്ടോ, ഞാൻ കൊടുത്തു വിടുന്നുണ്ടെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് ബോക്സിനകത്ത് ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഓപ്പൺ ചെയ്യുന്ന ഭാഗത്തും ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഡ്രസ്സ് ഇതിലേക്ക് സെറ്റ് ചെയ്യാം.
നമുക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ്. കാരണം ഫസ്റ്റ് കയ്യിൽ ക്യാഷ് വന്നിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ കാക്കൂനിങ്ങനെ വെഡിങ് ആനിവേഴ്സറിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്ത് വിടുന്നത്. കാക്കു എനിക്കെപ്പോഴും ചുരിദാർ അങ്ങനെ എടുത്ത് തരാറുണ്ട്. പക്ഷേ ഞാൻ വർക്ക് ചെയ്തിട്ട് കാക്കുവിന് ഫസ്റ്റ് ടൈമാട്ടോ അങ്ങനെ കൊടുത്ത് വിടണേ. അതുപോലെ തന്നെ ബ്ലാക്ക് വാലറ്റ് കാക്കുവിന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതും നമ്മളുടെ നെയിം ബോർഡൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഗിഫ്റ്റ് ബോക്സിൽ, മെറ്റൽ ഗിഫ്റ്റ് ബോക്സിൽ നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കാക്കുവിൻ്റെ ഒരു ഫ്രണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ജനുവരി 10-ന് മുൻപ് തന്നെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കുവിൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ കൊടുത്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ വെഡിങ് ആനിവേഴ്സറി വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.